എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഞാൻ വെക്കേഷനിൽ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസാണ്. അപ്പം ഞാൻ കരുതി വെക്കേഷനിൽ എൻ്റെ കുറച്ച് ഡേയ്സ് കംപ്ലീറ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആക്കാം ഇത് എന്നുള്ളത്. അപ്പോൾ അതിൽ ഫുള്ളായിട്ടുള്ളതാവില്ല, ഒരു ദിവസം ഫുള്ളായിട്ടുള്ളതല്ല, നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ എന്താ പറയുക മൊമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കാശിയാണോ
എന്തുകൊണ്ടാണ് ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആയതെന്ന് വെച്ചാൽ ഞാൻ കുറേ ആലോചിച്ചു വേണോ വേണ്ടയോ എന്നുള്ളത്.
മക്കളും എല്ലാവരും
പക്ഷെ എനിക്കിത് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. പിന്നെ കരുതി എന്തായാലും ഇതിലൂടെ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒരു വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
ലക്ഷണം. അപ്പോൾ അത് കാരണം എന്താ പറയുക, ഭയങ്കര ടയർഡായി. പനി വന്നാൽ തന്നെ ഒരു സുഖമില്ലായില്ലേ. എനിക്കാണെന്നുണ്ടെങ്കിൽ പനിക്കുന്നത് തീരെ ഇഷ്ടമല്ല, ജലദോഷം അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ പാപ്പൻ്റെ വീടെത്തി. ഇതാണ് കേട്ടോ പാപ്പൻ്റെ വീട്. പാപ്പൻ്റെ വീട് ശരിക്കും കാണിച്ചു. ഇപ്പം നമ്മൾ ചെന്ന് കയറുന്നതാണ് എൻ്റെ സ്വന്തം പാപ്പൻ്റെ വീട്. മക്കളൊക്കെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടല്ലേ വന്നേ. അപ്പൊ ഗൈസ്, അവർ എന്നെ പറ്റിച്ചിട്ട് എവിടേക്കോ പോയിട്ടാ. എവിടേക്കോ പോയിന്ന് ഒരു പിടിയും കിട്ടണില്ല. ഞാനിപ്പോ ഇത് ഇനി അവരെവിടെ പോയി തിരയാനൊന്നും എനിക്കറിയില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ചിലപ്പോൾ അവർ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിണ്ടാവും. അതല്ല അവിടെ വീട്ടിൽ നമ്മുടെ പറമ്പിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഗൈസ്, എന്തായാലും ഒന്ന് നടക്കാം. നടത്തം നല്ലതല്ലേ? നിങ്ങൾ എവിടേക്കാ പോയി? കൊടലിൽ അമ്പലത്തിക്കല്ലേ? ഞാൻ പാപ്പന്റെ വീട്ടിലൊക്കെ പോയോക്കി. പാപ്പന്റെ വീട്ടിൽ പോയോക്കി. അവിടെ പോയപ്പോ നിങ്ങളില്ല. ആ ചെറിയ കഷ്ണം കൊടുത്തോട്ടോ. എന്തോ ചെല്ലു മുത്തശ്ശിയുടെ എഴുതിക്ക് എന്താ? ഇതാരാ മുത്തശ്ശിയല്ലേ? ഒരു ഉമ്മ എടുത്ത പോയിട്ട് നോക്കട്ടെ അമ്മ. ബാബാ.
അവനാവട്ടെ ആദ്യം എണീക്കാം. എന്നിട്ട് താഴെ അമ്മും നന്ദും കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അവരെ പോയി എണീപ്പിക്കലാണ് അവൻ്റെ പണി. കണ്ട ഇരിക്കുന്നത് കണ്ട, ഒന്നും അറിയാത്ത പോലെ.
താഴത്തേക്കല്ലേ ഞാൻ പോട്ടെ.
കുഞ്ഞ ഗുഡ് മോർണിംഗ്.
എന്താ സാധനം?
അമ്മ അമ്മ വായിക്കട്ടെ പേപ്പർ കുഞ്ഞാ.
ഉണ്ണി പോയി പേപ്പർ എടുത്തു വെക്കുന്നല്ലേ? ഉണ്ണി പോയിട്ട് പേപ്പർ എടുത്തു വെക്കുന്നല്ലേ?
വെക്കേഷൻ ആയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും പണികളൊക്കെ കൊടുക്കണം. കണ്ടില്ലേ, ഒരാളത് അവിടെ മതിലിൻ്റെ അവിടുത്തെ ഇത് വെട്ടുന്ന്. അമ്മേനെ ഞാൻ വെറുതെ ഒന്ന് പേടിപ്പിച്ചു, അതെങ്ങാനും കണ്ണിൽ കൊണ്ട ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്ത് വരും എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ പോയി വിട്ടേട്ടെ ഗൈസ്. ഇവിടെ നന്ദു നമ്മളെ പുല്ലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഒരെണ്ണം നടക്കുന്നുണ്ട്. അത് കാര്യസ്ഥനാണ് തോന്നുന്നത്, സോറി, കാര്യസ്ഥനാണ്. എന്താ വെച്ചാൽ ഇവിടുത്തെ പണികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഒരാൾ മുറ്റത്തെ കല്ലിൻ്റെ എണ്ണ എടുക്കുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ബാധകമല്ല പറഞ്ഞിട്ടിരിക്കുന്ന മറ്റൊരാളുണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് പനിയും ജലദോഷമൊക്കെ ആയ കാരണം ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മളിവിടെ ഇരിക്കുക കേട്ടോ. എന്താ വെച്ചാൽ കാശ് ഇവിടെ ആലോചിച്ചിരിക്കുന്നുണ്ട്, അപ്പം ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് കണ്ടോ, നല്ല ശുഷ്കാന്തിയിൽ പണിയെടുക്കുന്ന കുട്ടികളെ കണ്ടോ? നന്ദോസ് നന്ദോസ്. അപ്പം എല്ലാവരും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. എൻ്റെ മൂട്ട അവിടെ പോയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളേ നല്ല മഴക്കാറൊക്കെയാണ്. ഇവരിവിടെ പുല്ലും ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കറിയില്ല എന്തൊക്കെ ചെയ്യണമെന്നൊന്നും. ഇന്ന് എല്ലാവരും കൂടിയിട്ട് പരിസരം വൃത്തിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പരിസരം വൃത്തിയാക്കും. ഇവിടെ ഒരാൾ കണ്ടില്ലേ, താഴെ കിടക്കുന്ന കല്ലിൻ്റെ എണ്ണ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ പുല്ല് വൃത്തിയാക്കുന്നുണ്ട്. കാശു തെങ്ങിന് എത്ര ഓലുണ്ടെന്ന് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട് കണ്ടാ. വെക്കേഷൻ ആയ കുട്ടികൾ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തേലൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. വെക്കേഷൻ ആയി കഴിഞ്ഞാൽ എന്തേലൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതിന്റെ ഭാഗമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനൊന്നും ചെയ്യണില്ല എന്ന്. എനിക്ക് വയ്യാതേക്കാം, പനി ഇങ്ങണ്ട് ഇങ്ങണ്ട്.
കണ്ടേ കണ്ടേ, കാശ് പിടിച്ചോട്ടാ. കുട്ടികൾ full time phone, TV ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ പണി കൊടുക്കുക. ഇവർക്ക് പൊതുവെ താല്പര്യം കുറവാണ് കേട്ടോ TV ഫോണൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പറയില്ല, അങ്ങനെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ
വല്ല 1000 രൂപ കൊടുക്കേണ്ടി വരും.
എന്നാലും ഞാൻ പറയില്ല. എന്നാലോ.
ഇത് രാത്രി കിടക്കുമ്പോഴുള്ള സമയമാണ് കേട്ടോ. ആ സമയത്ത് എന്താ പറയുക, ഇവരുടെ അടുത്ത് പോയി കിടക്കലാണ് എൻ്റെ പ്രധാന പണി. എന്നിട്ട് കുറച്ച് നേരം അവർ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് അവൻ ഉറക്കം വരുമ്പോൾ അവൻ വന്ന് കിടക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ, സീ you.